forhomes മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഡിസംബർ മാസത്തിൽ ഗ്യാസ് സിലിണ്ടർ ഉപയോഗിക്കുന്നവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ മാസവും ഒന്നാം തീയതിയാണ് എണ്ണ കമ്പനികൾ ഗ്യാസ് സിലിണ്ടറിന്റെ വില പുനഃപരിശോധിക്കുന്നത്. അതിന്റെ പശ്ചാത്തലത്തിൽ ഈ മാസം ഒന്നാം തീയതിയും ഗ്യാസ് സിലിണ്ടറുകളുടെ വില വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എണ്ണ കമ്പനികൾ. തുടർച്ചയായ ആറാം തവണയും വാണിജ്യ പാചകവാതക സിലിണ്ടറിന്റെ വിലയാണ് കമ്പനികൾ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പത്തൊൻപത് കിലോഗ്രാം സിലിണ്ടറിന്റെ വില പതിനാറ് രൂപ അൻപത് പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഡൽഹിയിൽ ഇതോടെ വാണിജ്യ സിലിണ്ടറിന്റെ വില ആയിരത്തി എണ്ണൂറ്റി പതിനെട്ട് രൂപ അൻപത് പൈസയാണ്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന ഗാർഹിക പാചകവാതക സിലിണ്ടറിന്റെ വില വർദ്ധിപ്പിച്ചിട്ടില്ല. എണ്ണൂറ്റി പത്ത് രൂപയാണ് കൊച്ചിയിൽ ഗാർഹിക ഗ്യാസിന്റെ വില വരുന്നത്. അടുത്ത അറിയിപ്പ്, ഗ്യാസ് ബുക്ക് ചെയ്യാതെ ഇനി ഗ്യാസ് സിലിണ്ടർ ലഭിക്കില്ല എന്നതാണ്. ഇത്തരത്തിൽ നിയമമുണ്ടെങ്കിലും പല ഏജൻസികളും ബുക്ക് ചെയ്യാതെ തന്നെ ഗ്യാസ് സിലിണ്ടറുകൾ നൽകിയിരുന്നു. ഇതിനിപ്പോൾ ഒരു നിയന്ത്രണം വന്നിരിക്കുകയാണ്. ഗ്യാസ് കമ്പനികളുടെ നേതൃത്വത്തിലുള്ള പരിശോധനയിൽ വ്യാപകമായി ഹോട്ടലുകളിലും മറ്റ് വാണിജ്യ സ്ഥാപനങ്ങളിലും ഗാർഹിക ഗ്യാസ് സിലിണ്ടറുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് ഗ്യാസ് ബുക്കിംഗ് വീണ്ടും കർശനമാക്കിയിരിക്കുന്നത്. ഇനി മുതൽ ഗ്യാസ് സിലിണ്ടർ ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന നമ്പറിൽ ഗ്യാസ് ബുക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് സിലിണ്ടറുകൾ റീഫിൽ ചെയ്തു വാങ്ങാൻ സാധിക്കൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് ഗ്യാസ് സിലിണ്ടർ റീഫിൽ ചെയ്ത് ലഭിക്കില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. അടുത്ത അറിയിപ്പ്, ഒരു ഉപഭോക്താവ് രാജ്യത്ത് ഏത് ഏജൻസിയിൽ നിന്നും പാചകവാതക കണക്ഷൻ എടുക്കുമ്പോഴും രജിസ്റ്റർ ചെയ്ത അഡ്രസ്സിൽ ഏജൻസി നിർബന്ധമായും എൽ പി ജി സിലിണ്ടർ എത്തിച്ചു നൽകേണ്ടതാണ്. ഇത്തരത്തിൽ എത്തിച്ചു കൊടുക്കുവാൻ ഉപഭോക്താവിന്റെ പക്കൽ നിന്നും ബിൽ തുകയേക്കാൾ അധിക തുക വാങ്ങാൻ പാടില്ല. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ ഏജൻസിക്ക് ഉപഭോക്താവിന്റെ രജിസ്റ്റർ ചെയ്ത മേൽവിലാസത്തിൽ ഗ്യാസ് സിലിണ്ടർ എത്തിച്ചു കൊടുക്കുവാൻ സാധിച്ചില്ല എങ്കിൽ ഉപഭോക്താവിൽ നിന്നും പ്രത്യേക അനുമതി ഏജൻസി നിർബന്ധമായും എഴുതി വാങ്ങണമെന്നതാണ് നിയമം. അതോടൊപ്പം ഉപഭോക്താവിന് ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുമ്പോൾ സിലിണ്ടറിന് തൂക്കം കുറവാണെന്ന് തോന്നിയാൽ ഗ്യാസ് വിതരണക്കാരുടെ വണ്ടിയിൽ തന്നെ നിങ്ങൾക്ക് തൂക്കി നോക്കാവുന്നതാണ്. സിലിണ്ടർ കൊണ്ടുവരുന്ന വാഹനത്തിൽ ഇലക്ട്രോണിക് ത്രാസ് ഉണ്ടായിരിക്കണമെന്നാണ് ചട്ടം. ഇനി ഉപഭോക്താവ് ആവശ്യപ്പെട്ടിട്ടും ഗ്യാസ് തൂക്കി നൽകിയില്ലെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടുവാനും സാധിക്കും. ഇനി തൂക്കി നോക്കുമ്പോൾ തൂക്കക്കുറവുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാട്ടി ലീഗൽ മെട്രോളജി വകുപ്പിൽ പരാതി കൊടുക്കുവാനും സാധിക്കും. ഇനി ഗ്യാസ് സിലിണ്ടർ വിതരണം ചെയ്യുമ്പോൾ കിലോമീറ്റർ അനുസരിച്ച് ഒരു തുക കൂടി നമ്മൾ നൽകേണ്ടതുണ്ട്. എന്നാൽ ആ തുക ഉൾപ്പെടെ ബില്ലിൽ രേഖപ്പെടുത്തിയാണ് നമുക്ക് തരേണ്ടത്. ബില്ലിൽ രേഖപ്പെടുത്താത്ത ഒരു തുകയും നിങ്ങൾ അമിതമായി നൽകേണ്ടതില്ല എന്ന കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. ഗ്യാസ് വിതരണ ഏജൻസിയുടെ അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് വിതരണമെങ്കിൽ ഡെലിവറി ചാർജ് നൽകേണ്ടതില്ല. അഞ്ച് മുതൽ പത്ത് കിലോമീറ്റർ വരെയാണെങ്കിൽ ഇരുപത് രൂപയും പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെയാണെങ്കിൽ ഇരുപത്തിയഞ്ച് രൂപയും പതിനഞ്ച് കിലോമീറ്ററിന് മുകളിലാണെങ്കിൽ മുപ്പത് രൂപയുമാണ് നൽകേണ്ടത്. ഇതാണ് മാക്സിമം ചാർജ്. ഇതിൽ കൂടുതൽ ഡെലിവറി ചാർജ് ഇല്ല എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ഡെലിവറി ചാർജ് ഉൾപ്പെടെയാണ് ബിൽ തുകയിൽ രേഖപ്പെടുത്തി നൽകുന്നത്. അതിനാൽ ബില്ലിലില്ലാത്ത ഒരു തുകയും നിങ്ങൾ നൽകാതിരിക്കുവാൻ ശ്രദ്ധിക്കുക. അത്തരത്തിൽ വിതരണക്കാർ അമിത തുക ആവശ്യപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് പരാതിപ്പെടാം. അടുത്ത അറിയിപ്പ് ഗ്യാസ് മസ്റ്ററിംഗുമായി ബന്ധപ്പെട്ടതാണ്. ഗ്യാസ് മസ്റ്ററിംഗ് ഇനിയും പൂർത്തിയാക്കാത്തവർ അത് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
അതിനൊരു അവസാന തീയതി ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും അടുത്തു തന്നെ ചിലപ്പോൾ പ്രഖ്യാപിക്കുവാൻ സാധ്യതയുണ്ട്. അവസാന തീയതി പ്രഖ്യാപിച്ചാൽ ഇത്തരത്തിൽ മസ്റ്ററിംഗ് ചെയ്യുവാൻ വലിയ തിരക്കുണ്ടാകും. അതിനാൽ നിങ്ങളുടെ സമയമനുസരിച്ച് മസ്റ്ററിംഗ് ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓൺലൈനായി ഗ്യാസ് ഏജൻസികളുടെ ആപ്പുകൾ വഴിയും ഗ്യാസ് ഏജൻസിയിൽ നേരിട്ട് ചെന്നും അക്ഷയ കേന്ദ്രങ്ങൾ, സി എസ് സി കേന്ദ്രങ്ങൾ എന്നിവ വഴിയും നിങ്ങൾക്ക് മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.